ഭഗവതി വിളിച്ച പോലെ മുഖത്തെടുത്ത് കഴിഞ്ഞ് മൂടി വയ്ക്കാൻ തുറന്നായിരുന്നു പെട്ടെന്ന് കുഴഞ്ഞു വീണു അപ്പ തന്നെ കഴിഞ്ഞു ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഏർപ്പെടുന്ന തിരിക്കൊന്നും വേണ്ട അമ്മ കുട്ടിയുടെ ഭർത്താവിനെയും ഞാൻ കുടുംബവും ഭഗവതി കല്പിച്ചതാ എന്നോട് ഞാൻ കണ്ടു പേട്ട് വരുമെന്ന് വന്ന് പറഞ്ഞു എന്റെ കൈരേഖ്യം സത്യാവും എന്റെ തലയിൽ നിനക്ക് അങ്ങനെ പല വിഡുത്തരും മട്ടത്തിലൊക്കെ തോന്നാം സയൻസ് ആകാശ കടന്ന് അപ്പുറത്തേക്കാ അതിന്റെ രേഖാശാസ്ത്രവും ഗൗളി ശാസ്ത്രവും വിധിയാ ഒന്നും അച്ഛനെ ഞാൻ കൊണ്ടുപോകാം ഡോക്ടറെ അതാവാം പക്ഷെ എന്റെ കടമ ഞാൻ തന്നെ ചെയ്യണല്ലോ എന്തൊരു വാശി എനിക്ക് വാശി അവിടെ ഒരാൾ ആരോ അനാഥായിട്ട് ആയിട്ടേ ഉള്ളൂ അതുകൊണ്ടാ പറഞ്ഞത് അല്ല ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഈ ഞാൻ ആരാ ആരാണ്ടാ ഇവളുടെ ഭർത്താവാണ് ഭർത്താവ് നിങ്ങൾ വളർത്തുമ്പോ തോന്നിപ്പോ കെട്ടിയിടാനും ഞാൻ പറയുന്നു ഇന്നത്തേക്ക് ഒരു ദിവസം നീ ഇവിടെ നിൽക്ക് ഇവളുടെ അന്ധവിശ്വാസങ്ങൾ കൂട്ടുനിൽക്കാൻ അല്ലേ നന്ദേട്ടൻ ഇത്രയും പഠിപ്പും വീരുള്ള ആളല്ലേ എന്നിട്ട് എന്താ ഇങ്ങനെ ഇത് അന്ധവിശ്വാസത്തിന്റെ കാര്യമല്ലേ വേണോ അമ്മൂന്റെ മനസമാധാനത്തിന്റെ കാര്യമാണ് അന്ധവിശ്വാസങ്ങൾ മാറുമ്പോ മനസമാനം തനിയുണ്ടാവും അതൊരു ഷോക്കോടെ ആണെങ്കിൽ അങ്ങനെ ആവട്ടെ എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട് അത് മറന്നാൽ ഞാൻ ഞാനല്ലേ രാധ വെറുതെ പരിഭ്രമിച്ച് വിളിച്ചതാ രാവിലെ എണീറ്റപ്പോ ഒരു നേരിയ തലച്ചിട്ട് വേണു വന്നപ്പോഴേക്ക് അതങ്ങ് മാറുകയും ചെയ്തു അടുത്ത ആഴ്ച ഏതായാലും ഡാക്ടറെ കാണണം അപ്പ മതി എന്ന് പറഞ്ഞിട്ട് കേക്കാതെ കാണാൻ കെഞ്ചി പറഞ്ഞതാ അവനോട് ഇവിടെ ഞാൻ അന്വേഷിച്ചോളാം പറഞ്ഞു നടന്നൊരു വാശുപോലെ ഇന്നത്തേക്ക് ഒരു ദിവസം അവനോട് നിൽക്കായിരുന്നു നന്ദം പറയുന്നത് എനിക്ക് മനസ്സിലാവും കൊള്ളണമെന്നില്ലല്ലോ ഒന്നാമത് ചെറുപ്പം രണ്ടാമത് കുറച്ച് അച്ഛൻ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് എന്റെ ജീവിതം എന്ന് വെച്ചാൽ അമ്മ മാത്ര അവളെ വല്ല എന്തെല്ലാം ഹോസ്പിറ്റലും ആ വീട് ഏതായാലും അവർക്കുള്ളതാ ഞാനാണെങ്കിൽ ഒരു അസൈൻമെന്റുമായിട്ട് ഡൽഹിക്ക് പോവുക അവർക്കൊരു ഞാനും ഞാനെങ്കിലും അവിടെ ഉണ്ടാവില്ല ആ വിഷമം വേണ്ട അവന് നീ അവരായി ആ വീടായി അവരുടെ ജീവിതമായി അവനതാവില്ല ചിലപ്പോ ആഗ്രഹിക്ക ഇവിടെ അത് എനിക്ക് എനിക്കറിയാനിട്ടല്ല ചെറുപ്പം മുതലേ അവളവിടെ വളർന്നതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പറിച്ചു മാറ്റിയെന്ന് വെച്ചാ അതും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യ ഒരു വഴിയേ ഉള്ളൂ ഞാൻ അവിടെ വന്ന് താമസിക്കാൻ കുറച്ചു ദിവസം എന്നെ ഒറ്റയ്ക്കാക്കി എന്നുള്ള വിഷമം അവനും ഉണ്ടാവില്ല പോയി ഓ അപ്പോ അച്ഛനെ അതെ അവരുടെ അനീതിക്ക് വേണ്ടി ഇനി തറവാട് ഇടിച്ചു നിർത്തി കുളം തോണ്ടണോ എന്റെ ഉപദേശങ്ങളൊന്നും വേണ്ട തന്റെ ഉപദേശങ്ങൾ ധാരാളം കേട്ടിട്ടുള്ളൂ ഞാൻ താൻ എന്നോട് എന്താ പറയാൻ പോകുന്ന എനിക്കറിയാം സഹിക്കണം ക്ഷമിക്കണം എന്നൊക്കെയല്ലേ താനാ എന്നീ നിലയിൽ എത്തിച്ച് അല്ലെന്ന് പറയാൻ പറ്റോ എനിക്ക് വേണ്ട ഒന്നും പറയണ്ട എന്താ വേണ്ട എന്ന് എനിക്കറിയാം എവിടെ നന്ദോപാൻ ഐ എസ് എന്റെ ജീവിതം തുളയ്ക്കാൻ ഒരുങ്ങിയ പുറപ്പെട്ട ജീനിയസ് സന്തോഷായില്ലേ ഇപ്പോ സന്തോഷല്ല സമാധാനം നിങ്ങൾ ഒരുത്ത ഇതിനൊക്കെ കാരണം നിങ്ങളുടെ സ്വാർത്ഥത നീ എന്തൊക്കെയാ വേണോ പറയുന്നത് ഞാൻ പറയുന്നതിലാണ് കുറ്റം നിങ്ങൾ പ്രവർത്തിക്കുന്നതിലല്ല ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല ഐ ഹാവ് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നീ ഇവിടെ സമാധാനം സമാധാനായിട്ട് സംസാരിക്കുക ഓ നിങ്ങൾക്ക് മാത്രം മീറ്റിംഗ് നിങ്ങൾക്ക് മാത്രം തിരക്ക് എല്ലാം നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ചട്ടകളാണല്ലോ അല്ലേ വേണം ലോകത്തിൽ വേറെ ആർക്ക് അനിയറ്റിമാരില്ലോ ആദ്യം ആദ്യ പേരും പറഞ്ഞ് എന്റെ അടിമയാക്കി പിന്നെ എന്നെ ഇപ്പൊ ഞങ്ങളുടെ അച്ഛനെ എന്നെ ആരും ദിവസം ഇവിടെ നിൽക്കാണെന്ന് ഞാനാ പറഞ്ഞത് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് എന്നും മന്ദത്തിന് കൊളുത്താറുണ്ട് അസ്തിന്റെ അമ്മയുടെ അത് നിങ്ങൾ പലതാക്കിയല്ലേ വേണു കുറച്ച് ദിവസം കുറച്ചു ദിവസം കൂടെ ക്ഷമിക്കണ്ടോ ഇത് നിങ്ങളുടെ വീടാണ് ഞാനും ഗൗരി ഇനി ഇവിടെ ഉണ്ടാവില്ല ഓ ഈ മണിമാളയോണ്ട് ഞാനും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അനാവശ്യമായ കോപം കൊണ്ട് ഭ്രാന്തി പിടിച്ചിരിക്കാണ് നിനക്ക് ഇപ്പൊ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ല്ല നിങ്ങൾ എന്തൊക്കെയാ പെണ്ണുണ്ടല്ലോ അവർക്കറിയാം അതും സ്വയം ഉണ്ടായതല്ല നിങ്ങൾ ഒരുത്തനം ഉണ്ടാക്കി വെച്ചതാ സോർത്തത് കൊണ്ട് ഒക്കെ സ്വന്തം ചറകിന്റെ കീഴിൽ വെച്ച് മേഞ്ഞോ നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ എന്റെ അടുത്തയുടെ ഭർത്താവിനോട് വലിയ ഐ എസ് കാരനോട് അതുമല്ല നിരൂപകൻ കാർട്ടൂണിസ്റ്റ് കവി ക്രാന്തദർശി തേനു പേടിപ്പിക്കണ്ട ഞാൻ എന്റെ ഭാര്യമാളെ മാളെ വന്ന് നിന്റെ ഇഷ്ടത്തിൽ നിനക്ക് തോന്നിയ പോലെ ജീവിക്കാൻ എന്റെ അനിയത്തി ഞാൻ വിട്ടുതരില്ല നിങ്ങൾ വിട്ടു തരണ്ട അല്ലാതെ തന്നെ അവളെ കൊണ്ടോ എനിക്കറിയാം മാന്യമായി പോച്ചാനോ അറിയാം പട്ടുമത്തെ മണിമാളികയാണ് ജീവിതം എന്ന് കരുതുന്നത് നിങ്ങളൊരു വിട്ടിയാണ് ഐ എസ് ആറിനല്ലെങ്കിലും അഭിമാനത്തോട് ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് അവളുടെ സമ്മതമില്ലാതെ നീ അവളെ കൊണ്ടുപോവില്ല അത് തടുക്കാനുള്ള കഴിവൊക്കെ ഇപ്പൊ എനിക്കുണ്ട് ഓ അനുജത്ത് നിങ്ങളുടെ സ്വന്തം എനിക്ക് ആ ഒരു പക്ഷെ എനിക്ക് ആകാശപ്പെട്ട ഒരു ജീവിതം വീട്ടിലുണ്ട് അത് ഞാൻ കൊണ്ടുപോകും ആരെതിർത്താൽ ആര് തടഞ്ഞാലും നിങ്ങളുടെ അനിയത്തെ കൊഞ്ചിച്ച് വ്യാജിയാക്കിയതുപോലെ എന്റെ കുഞ്ഞിനെ കൊഞ്ചിച്ച് വ്യാജിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല

இந்த பரந்தனையில் மேல் நடந்த மாதிரி போனதுதான் போனதுதான் പ്ലീസ് അമ്മ അവിടെ കരയാണ് പ്ലീസ് കം ബാക്ക് വേണു പ്ലീസ് ഐ എം സോറി ഞാൻ മാപ്പി ചോദിക്കാം പോരെ Oh, <coughs>

തൃപ്തിയായില്ലേ എന്നാൽ നശിപ്പിച്ചു പോ സമാധാനായില്ലേ നിങ്ങൾക്ക് ഞാനൊന്നും ചെയ്തില്ല ഞാനൊന്നും ചെയ്തില്ല ഞാനൊന്നും ചെയ്തില്ല എന്താ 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 സാറി സാറേ ഈ വഴി വരുന്നുണ്ടെന്ന് അറിഞ്ഞു ഒരു കാര്യം പറയാനുണ്ടായിരുന്നു പുഴയിലൊരു സ്ത്രീയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്താൽ കുട്ടിമാങ്ങ ചെന്ന് നോക്ക് എനിക്ക് കാണാം വയ്യവളിച്ചിരിക്കും നമുക്ക് വാങ്ങിൻ്റെ മനസ്സിലും Mare, pare. എല്ലാരും എന്നെ ശപിക്കണേ ഒരു തെറ്റും ചെയ്യാത്ത തെറ്റിദ്ധാരണ നന്ദൻ സ്വയം ശിക്ഷയും വിധിച്ചു അതിന്റെ പേരിൽ എന്റെ മോളെ കരയാത്ത ഡോസ് ഒട്ടായിട്ടില്ല നന്ദൻ്റെ അനിയത്തിയും എന്റെ അമ്മ എവിടെ ഞാൻ അവള് എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടാവോ അവള് അത് നടത്തി കഴിഞ്ഞാൽ തിരിച്ചു വരും നന്ദൻ ഇപ്പോഴും വാശിയിലായിരിക്കും ഞാൻ കുറ്റം പറയില്ല ഉപേക്ഷിച്ചു പോകൽ എളുപ്പം ർക്കും ഞാൻ ഞാൻ ആരാ ഇതൊക്കെ പറയാ എന്റെ ഗോയി കണ്ണീര് കുടിച്ച് കഴിയുന്നത് കേട്ടപ്പോ അമ്മ എവിടെ നിന്ന് മനസ്സിലായി നന്താ സ്വാമിമാഷി കണ്ടുവന്ന് രാമേശ്വരത്ത് ഞാൻ കണ്ടു എന്നിട്ട് പറയാവുന്നിടത്തോളം പറഞ്ഞു നോക്കി വരണില്ലയാണ്

അവസാനിക്കില്ലല്ലോ നിന്നെ വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഇവരുദോഷം കൊണ്ടാവാം ജീവിച്ചിരുന്ന കാലം മുഴുവനും എന്നിട്ടും ഉപദ്രവിച്ചിട്ടുള്ളിട്ടും സ്നേഹിക്കുക ചെയ്തത് ഇനി വേണോട്ടിന് വേണ്ടിയുള്ള അവസാന കർമ്മം കൂടി ചെയ്യണം മോളെ കൊണ്ട് ചെയ്യിക്കണം അതുകൂടെ കഴിഞ്ഞ സമാധാനമായി ഇനി വേണ്ട വേണ്ടി അതൊന്നുമില്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ അന്നത്തെ സങ്കടം കൊണ്ട് ഞാൻ ഏട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട് ഏത് പാവത്തിലും ഒരു പരിഹാരം ഉണ്ടാവില്ല ഏട്ടാ എന്റെ മൂന്നൊരു പാവവും ജീവിക്കില്ല

ഞാൻ പഴയ അമ്മൂ അല്ല ഏട്ടിനൊട്ടും പേടിക്കണ്ട മതി അവിടെ അറിഞ്ഞോളൂ അമ്മ മതി నందా